ഇപ്പൊ ഇവരുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇവരുടെ പറ്റാനുള്ള സഹിക്കില്ലല്ലോ. ഈ മോഹിനിയാട്ടം കളിക്കുന്ന പുരുഷന്മാർക്ക് സൗന്ദര്യം വേണം എന്ന് എവിടെയാ പറഞ്ഞിട്ടുള്ളത്? ഇവർ ഈ വേണ്ടാത്ത അർത്ഥമൊക്കെ ചിന്തിച്ചു വെച്ചിട്ട് അത് വന്ന് ഇന്റർവ്യൂവിലും വിളിച്ചു കൂകി ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിനെ അവഹേളിക്കാൻ മാത്രം ഇവർക്ക് എന്താ യോഗ്യത? ഹലോ, എൻ്റെ പേര് റിയ. നമ്മളുടെ ചാനലിൻ്റെ പേര് B four I news എന്നാണ്. നമ്മളെ ഏകദേശം ഒരുവിധം ആളുകൾക്കും നമ്മളെ പരിചിതമാണ്. ഞാൻ അപ്പോൾ ഇന്ന് ഇങ്ങനൊരു ഓൺ വോയിസ് വീഡിയോയിൽ വരാൻ കാരണം, ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരു യൂട്യൂബർ kalamandalam sathyabama എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ ഒരു ഇൻ്റർവ്യൂ ചെയ്തതിൻ്റെ പുറകെ വരുന്ന കുറച്ച് പരാമർശങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യിപ്പിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു reaction video ചെയ്യുന്നത്. കാരണം എനിക്ക് അത്രത്തോളം വളരെയധികം വിഷമം തോന്നിയ ഒരു ടോപ്പിക്കായിരുന്നു ഇത്. ഒരു വ്യക്തിയെ ഇത്ര ഇങ്ങനെ ഒരു അവഹേളിക്കുന്ന രീതിയിൽ അവരുടെ ജാതിയെയും നിറത്തെയും ഒക്കെ പരാമർശിച്ചുകൊണ്ടുള്ള ആ ഒരു ഇൻ്റർവ്യൂ ഭയങ്കര മോശമായിപ്പോയി. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ഇനിയൊരു ആർക്കും ഇതുപോലൊരു ഗതി വരാൻ പാടില്ല. കാരണം ഒരാളുടെ നിറത്തിനെയോ അല്ലെങ്കിൽ അയാളുടെ ജാതിയെയോ ഒന്നും ഒരിക്കലും നം ആരും പറയാൻ പാടില്ല. എനിക്ക് സത്യത്തിൽ ഇത് കേട്ടപ്പോൾ മുതൽ ഭയങ്കര ഭയങ്കര ഫ്രസ്ട്രേഷനായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആ വീഡിയോ ആദ്യം ഒന്ന് പ്ലേ ചെയ്യട്ടെ.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കയുടെ നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകറ്റി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാല് കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആൺപിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാലല്ലേ ദൈവം പോലും പെറ്റ തള്ള സഹിക്കില്ല.
അപ്പോൾ ഇതുപോലെ ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾ കുറേ പേരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുള്ളതായിരിക്കാം. പെറ്റ തള്ള പോലും സഹിക്കാൻ പറ്റാത്തത്ര രീതിയിൽ ഒരു വിരൂപനാണ് എന്നുള്ള ഒരു പരാമർശമാണ് ഈ ശ്രീ ശ്രീ എന്നൊന്നും പറയാമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ പ്രായത്തിൽ മൂത്തതായതുകൊണ്ട് ഞാൻ അങ്ങനെ വിശേഷിപ്പിക്കുകയാണ് ശ്രീ kalamandalam sathyabama പറയുന്നത്. ഈ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? അത് ഈ പറഞ്ഞ ആളെ കുറിച്ചിട്ടുള്ള ആ ഒരു പരാമർശം എന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകമായിട്ടുള്ളതാണ്. കാക്ക പോലെ കറുത്തത്, കാക്ക പോലെ കറുത്തത് എന്നൊക്കെ പറയാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു മനസ്സിൻ്റെ ഒരു വിരൂ എന്താ പറയുക, ഒരു വികൃതമായിട്ടുള്ളൊരു മനസ്സാണ് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കണത് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരാളെ അത്രമാത്രം പെറ്റ പെറ്റ തള്ള കണ്ടാൽ സഹിക്കില്ല, അത്ര വി ഒരു വികൃതമായിട്ടുള്ള രൂപം എന്നൊക്കെയുള്ള ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കാൻ എങ്ങനെ ഒരു മനുഷ്യന് കഴിയുന്നു എന്നാണ് ഞാൻ ചിന്തിക്കണത്. അതും ഇത്രയും നല്ലൊരു ഡിഗ്രിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള ആള്.
ഒരിക്കലും ഒരു ടീച്ചർ ഒരാളെ, ഒരു കുട്ടിയെയും, ഒരു വിദ്യാർത്ഥിയാവട്ടെ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിത്വത്തെ ആവട്ടെ, ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ഈ ടീച്ചർ, ഈ ഒരു വ്യക്തി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താ സത്യത്തിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. എങ്ങനെയാണത്, നമ്മളത് അധികം ഒരുപാടങ്ങ് പറഞ്ഞു പോയാൽ ഭയങ്കര മോശമായി പോവും. അപ്പം ഇവര് ഇതുവരെ ഇത് അംഗീകരിക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് അവർ പറഞ്ഞ.
മോഹിനിയായിരിക്കണം മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ.
ഈ മോഹിനിയാട്ടം കളിക്കുന്ന പുരുഷന്മാർക്ക് സൗന്ദര്യം വേണം എന്ന് എവിടെയാ പറഞ്ഞിട്ടുള്ളത്? സ്ത്രീകളെക്കാളും എത്ര മനോഹരമായിട്ട് മോഹിനിയാട്ടം കളിക്കുന്ന പുരുഷന്മാരുണ്ട്. സത്യത്തിൽ ഇവരെ മോഹിനിയാട്ടം പഠിച്ചത് തന്നെയാണോ, അല്ലെങ്കിൽ kalamandalam ത്തിൽ പോയിട്ട് ഇവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതിൽ സംശയം തോന്നിപ്പോണ്. കാരണം പുരുഷന്മാരെ സൗന്ദര്യമുള്ള വെളുത്ത ഭംഗിയുള്ള പുരുഷന്മാരാണ് മോഹിനിയാട്ടം. സാധാരണ മോഹിനിയാട്ടം കളിക്കുമ്പോൾ നമുക്കറിയാം കാലൊക്കെ അകത്തി വെച്ചിട്ട് മുഖത്തും ഭാവങ്ങളും ഒക്കെ മിന്നിമറയും. പക്ഷേ അതിൽ പുരുഷൻ കാലകത്തി വെച്ച് ഈ കാലിൻ്റെ ഇടയിലേക്ക് നോക്കാനും മാത്രമുള്ള പൊട്ടന്മാരാണോ ഈ കാണികൾ എന്നാണോ ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്? അല്ല, നമ്മളത് അങ്ങനെ ചിന്തിച്ചു പോകണം. ഇവർ അവരുടെ ആ ഒരു സംസാരം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കയുടെ നിറം എല്ലാം
അവര് പറഞ്ഞു ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം. കാക്കയുടെ നിറത്തിന് എന്താ മോശം? കറുപ്പ്. അവരുടെ തലമുടി കറുത്തതല്ലേ? അവർ കണ്ണിലെഴുതുന്ന ആ ഒരു കൺമഷി കറുപ്പല്ലേ? ഇവർക്ക് കറുപ്പിനോട് ഇത്രയ്ക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ ഇവർക്ക് ആ തലമുടിയൊക്കെ ഒന്ന് വെളുപ്പിച്ച് വെച്ചൂടെ? അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ കളറുകൾ ഇപ്പോൾ ഉണ്ട്, അപ്പോൾ ആ കളറുകൾ എന്തെങ്കിലും ഒന്ന് ഇവർക്ക് ട്രൈ ചെയ്തൂടെ? ഇവർ കണ്ണിൽ എന്തിനാ കറുത്ത കൺമഷി എഴുതണത്? ഇവർ ഈ മോഹിനിയാട്ടം നമ്മൾ മോഹിനിയാട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുമ്പോഴേക്കും ഒരുപാട് മേക്കപ്പ് നമ്മൾ അപ്ലൈ ചെയ്യും. ഈ മേക്കപ്പ് ചെയ്യുമ്പോഴേക്കും അതിൽ കൂടുതലും എടുത്ത് കണ്ണിൻ്റെ ആ ഒരു ഭംഗിയും അതിൻ്റെ ഭാവാഭിനയങ്ങളും ഒക്കെ എടുത്തറിയാൻ വേണ്ടിയിട്ട് കണ്ണ് നന്നായിട്ട് നീട്ടി വലിച്ചെഴുതും. ഇതിനെന്തുകൊണ്ട് ഈ കറുപ്പ് നിറം ഉപയോഗിക്കുന്നു? ഇവരെത്ര ഞാൻ പറഞ്ഞ കൂടിപ്പോവും, ഞാൻ പറയണില്ല അത്.
കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകറ്റി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാല് കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല.
മോഹിനിയാട്ടം അവർ തന്നെ പറയുന്നുണ്ട്, മോഹിനിയാട്ടം കാലകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ് എന്ന്. ഇതില് പുരുഷന്മാർ കാലകത്തി വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോണത്? ഭൂമി ഉരുണ്ട് വീഴോ, അല്ല ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞ് തലയിലേക്ക് വീഴോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കോ, അരുതാത്ത എന്തെങ്കിലും സംഭവിക്കോ? ഇവരെന്താണ് ഈ പറയണത്? എനിക്ക് മനസ്സിലായില്ല അവിടെ എന്താണ് അവർ ഉദ്ദേശിച്ചതെന്നുള്ളത്. കാല് പുരുഷന്മാർ കാലകത്തി വെച്ചിരിക്കുന്നതിൽ അത്ര അരോചകമാണ് പോലും. എന്താ ഈ അരോചകം എന്ന് അവരുദ്ദേശിച്ചത്? അവരപ്പം അത് അവിടെ വേണ്ടാത്ത എന്തോ ഒരർത്ഥം അവരവിടെ ചിന്തിച്ചിട്ടല്ലേ അവർക്ക് അത് അത്ര അരോചകമായിട്ട് ചിന്തി ആ തോന്നിയത്.
സാധാരണ എത്രയോ ആളുകൾ മോഹിനിയാട്ടം പുരുഷന്മാർ കളിച്ചു പോകുന്നു, എത്ര ഭംഗിയായിട്ട് ചെയ്തു പോകുന്നു. അപ്പോൾ അത് കാണുന്ന എല്ലാവരും അത് ആസ്വദിച്ചാണ് ഇരിക്കുന്നത്. ഇവർ ഈ വേണ്ടാത്ത അർത്ഥമൊക്കെ ചിന്തിച്ചു വെച്ചിട്ട് അത് വന്ന് ഇന്റർവ്യൂവിലും വിളിച്ചു കൂകി ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിനെ അവഹേളിക്കാൻ മാത്രം ഇവർക്ക് എന്താ യോഗ്യത?
എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആൺപിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇതിനെ കണ്ടു
ഈ സൗന്ദര്യം ഉണ്ടാവണം സൗന്ദര്യം ഉണ്ടാവണം എന്ന് ഇവർ ഇടക്കിടക്ക് പറയണ്ടല്ലോ. ഈ സൗന്ദര്യം എന്നുള്ളത് എന്താ ഉദ്ദേശിക്കണത് ഇവര്? ആണുങ്ങൾക്ക് സൗന്ദര്യം ഇല്ല എങ്കിൽ മോഹിനിയാട്ടം മോഹിനിയാട്ടം ആവില്ലേ? പുരുഷന്മാർക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്ന്. ഇവരിത് ഏത് ഈ kalamandalam തന്നെയാണോ ഇവര്? ഒന്നുകിൽ ഇവർക്ക് എന്തോ സംഭവിച്ചു പോയിട്ടുണ്ട് ഇടക്കാലത്തിൽ, kalamandalam ആ ഒരു പട്ടമൊക്കെ കിട്ടിയതിന് ശേഷം ഇവർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ജന്മനാ ഇങ്ങനെ ആയിരിക്കാം. ഇതൊന്നും അറിയാണ്ടായിരിക്കാം കലാമണ്ഡലംകാരി ഇവരെ ഏറ്റെടുത്തതും അവരെ നൃത്തം പഠിപ്പിച്ചതും അവർക്ക് ഡിഗ്രിയൊക്കെ കൊടുത്തതും. എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അല്ലാതെ ഇതൊന്നും പറ്റില്ല.
കഴിഞ്ഞാൽ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
പെറ്റ തള്ള സൈക്കിൾ ഇപ്പൊ ഇപ്പൊ ഇവരുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇവരുടെ പെറ്റ തള്ള സൈക്കിളല്ല, എങ്ങനെയാ പറയാതിരിക്കണം? അതുപോലെയുള്ള വിഡ്ഢിത്തരങ്ങളല്ലേ വിളിച്ചു കൂകണത്. ഇനി അടുത്തതുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുട്ടിക്ക് ഈ മോഹിനിയാട്ടം പഠിക്കാൻ, പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാനോ താങ്കളുടെ അഭിപ്രായ പ്രകാരം?
ആ അല്ല, അഭിപ്രായ പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടി കളിക്കും, നല്ലപോലെ കളിക്കുന്ന ഒരു കുട്ടിയെ ചിലപ്പോ കിട്ടുമായിരിക്കും.
ഇവരെന്ത് പൊട്ടത്തരമാണ് ഈ പറഞ്ഞത്? ഒരു ഒരാൾ മേക്കപ്പ് ഇട്ട് വന്ന് നിന്ന് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് മോഹിനിയാട്ടം ആവുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ മോഹിനിയാട്ടം എന്ന് പറഞ്ഞ ആ ഒരു ആ ഒരു കലാരൂപം എന്തിനാണ്? ഇവർ ഇത്ര പൊട്ടന്മാരാണ്. ഇവർ ഈ മാർക്കിടാനിരിക്കുന്നവര് ഇവരങ്ങനെ ആയിരിക്കാം, ഞാൻ എല്ലാവരെയും പറയുന്നില്ല. ഇവര്, അതായത് ഈ സ്ത്രീ, നമ്മളുടെ എന്താ നമ്മളുടെ അല്ല, kalamandalam sathyabama എന്ന് പറഞ്ഞ ഈ സ്ത്രീ, അവര് പോയി മാർക്കിടാനിരിക്കുമ്പോഴേക്കും അവര് പുറമേ കാണുന്ന ഈ കളിക്കാൻ വന്നിരിക്കുന്ന പെർഫോം ചെയ്യാൻ വന്നിരിക്കുന്ന ആളുടെ ബാഹ്യഭംഗി മാത്രമായിരിക്കും ചിലപ്പോൾ നോക്കിയിരിക്കുന്നത്. ഇവര് ചിലപ്പോൾ ആയിരിക്കും. അതുകൊണ്ടാണല്ലോ അവരങ്ങനെ പറഞ്ഞത്. കുട്ടിയുടെ പെർഫോമൻസ് നോക്കിയല്ല, അത്ര നന്നായിട്ട് മേക്കപ്പ് ചെയ്ത ഒരാളുടെ ആ ഒരു ആകാര ഭംഗിയും സൗന്ദര്യബോധമൊക്കെ നോക്കിയിട്ട് അവർ മാർക്കിടും. അപ്പോൾ ഡാൻസ് ശ്രദ്ധിക്കില്ല എന്നും പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നും ശ്രദ്ധിക്കില്ല എന്നുള്ളത് അവർ തന്നെ വിളിച്ചു കൂകിയിപ്പോൾ.
ആ
അങ്ങനെ ഉള്ള കുട്ടിക്ക് മ- ഈ കല പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാൻ താങ്കൾ പറയുന്ന പ്രകാരമാണെങ്കിൽ യോഗ്യതയുണ്ടോ? യോഗ്യതയില്ല?
അതന്നെ പറഞ്ഞെന്നെ, പഠിപ്പിക്കണോണ്ടും കളിക്കണോണ്ടും ഞങ്ങൾ ഓരോ മത്സരത്തിന് പോകുമ്പോ ഏക്ക എന്താണ് ഒരാൾ ചോദിക്കുമ്പോ പിന്നെ അതിന്റെ ഇടയിൽ കയറി ഇയാള് ചോദിക്കണത്?
അല്ല, ഈ കലയും മേക്കപ്പിനെക്കാളും മാഡത്തിന് ഇതിനെ പ്രകോ
ഇത് തന്നെ ഒരു ടീച്ചർക്ക് പറ്റിയ ഒരു ക്യാരക്ടറാണോ? നിങ്ങൾ തന്നെ പറയേ. എന്ത് മോശം സ്വഭാവമാണ്. ഒരു ഒരു എന്താ പറയുക, ഇവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ആളുകളോട് പെരുമാറുന്ന രീതിയാണ് ഈ കണ്ടത്. എന്ത് മോശമായിട്ട് എത്ര കയർത്ത അവർ സംസാരിക്കണത്.
അതന്നെ അദ്ദേഹം ചോദിക്കല്ലേ ചോദിക്കല്ലേ
അതിന്റെ ഉപചോദ്യം ചോദിച്ചു.
അപ്പൊ അതിന്റെ ആൻസർ പറയട്ടെ.
ആ, പറയ് പറയ് പറയും.
ആ അതിനാണ് അതിന് മുമ്പ് നിങ്ങൾ എന്താ ചോദിക്കുന്നേ?
ആ, പറഞ്ഞോ പറഞ്ഞോ, ആ പറഞ്ഞോ പറഞ്ഞു.
ആ അപ്പൊ ആ കുട്ടി കളിക്കുമ്പോ ഞാൻ പറയാറുണ്ട്, സൗന്ദര്യ മത്സരത്തിന് അല്ല സൗന്ദര്യത്തിന് മോളൊരു കോളുണ്ട്, അതിനകത്ത് ഇന്നാണ് മേക്കപ്പിന് വിളിച്ചോ, മനസ്സിലായില്ലേ? അത് പൈസ കൂടുതലാണ്. അല്ല സാധാരണക്കാരെ വിളിക്കുമ്പോ ഇത്തിരി സൗന്ദര്യമുള്ള ഒരു കുട്ടിയാണ് കളിക്കണമെങ്കിൽ അതിന്റെ രീതിയിൽ മേക്കപ്പ് ചെയ്യുന്നവരും ഉണ്ട്.
ചോദ്യം സൗന്ദര്യം ഉദ്ദേശിക്കുന്നത് കളറാണോ അല്ലേ?
ആ അപ്പൊ പഠിക്കണോണ്ട് എന്ത് കുഴപ്പം?
അതായത് അതായത് മാഡം മാഡം,
അതുകൊണ്ട് ഇപ്പൊ എന്ത് കുഴപ്പം? പഠിക്കണോണ്ട് എന്ത്
ഇവരിങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു കൂകിയിട്ടുണ്ടെങ്കിൽ ഇനി ഒരു സ്റ്റേജ് പെർഫോമൻസിനോ അല്ലെങ്കിൽ അടുത്തൊരു കലോത്സവത്തിനോ ഒക്കെ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ എല്ലാവരും കേൾക്കെ ഇങ്ങനെ പൊട്ടന്മാര് വിളിച്ചു കൂകുന്നത് പോലെ വിളിച്ചു കൂകിയിട്ട് ഇതൊക്കെ കേട്ടിട്ട് ആ കുട്ടികളുടെ ഉള്ളിൽ ഇല്ലാത്ത ആദിയും വ്യാധിയും വരെയല്ലേ? ഇവരൊരു ടീച്ചറാണോ ഇവര്?
കുഴപ്പം?
ഈ കറുത്ത കുട്ടികൾ വന്ന് കറുത്ത കുട്ടികൾ പരിശീലനത്തിൽ വരുമ്പോ അവരെ കാശും വാങ്ങി പരിശീലനം കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അവർ പിന്നെ തട്ടേ കയറുന്നതാണ് പ്രശ്നം അല്ലേ?
ആ തട്ടേ കയറുമ്പോ നമ്മളെ ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. കുട്ടി അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷിച്ചു പോവില്ലേ?
അങ്ങനെയാണെങ്കിൽ കാശ് വാങ്ങി അവരെ പരിശീലിപ്പിക്കരുത്. കാശ് വാങ്ങാൻ അവിടെ കാശ് വാങ്ങി ടീച്ചർ ടീച്ചർ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
കാശ് അല്ല, ആ കാശ് മേടിച്ചിട്ട് കാര്യം പറയും, അങ്ങനെയാണ്.
അല്ല,
അങ്ങനെയാണ്.
ആ, അപ്പൊ മനസ്സിലായല്ലോ, കാശി അതാണ് മുഖ്യം. അവർക്ക് കാശ് വാങ്ങാൻ നേരത്ത് സൗന്ദര്യമോ നിറമോ ഒന്നും ഒരു പ്രശ്നമല്ല. കാശ് മേടിക്കും, എന്നിട്ട് പറയും എന്ത് കളിക്കാൻ പറ്റൂല, ഡാൻസ് പഠിപ്പിക്കും, എന്നിട്ടും പറയും കളിക്കാൻ പറ്റൂല. ബാക്കിയും കൂടെ കേട്ടോ.
ആ വല്ലാതെ
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ നിറം നോക്കാറുണ്ടോ?
എന്താ
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ വെളുപ്പും കറുപ്പും നോക്കാറുണ്ടോ?
സൗന്ദര്യത്തിന് ഒരു കോളുണ്ടെന്നേ. കുട്ടി എവിടെയായിരുന്നു?
സൗന്ദര്യം
കുട്ടി എവിടെയായിരുന്നു നേരത്തെ പറയുന്നത്?
സൗന്ദര്യം എന്നാൽ കറുപ്പും വെളുപ്പും വേർതിരിക്കണമെന്നല്ല പറഞ്ഞേക്കുന്നത്.
ആ
സൗന്ദര്യം, അവരുടെ മുഖത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ എങ്ങനെയാ?
നെൽസൺ പണ്ടേര സുന്ദരനാണോ അതോ വിരൂപിയാണോ?
ആ നമുക്ക് ഞാൻ പിന്നീട് അറിയില്ല.
അല്ല, എല്ലാവരും പറയൂ.
ഇവര് സത്യത്തില് ഇവരിവിടെ പറഞ്ഞത്, ഇവര് പറയുന്നുണ്ട് പൈസ വാങ്ങും കുട്ടികളെ. ഒരു കുട്ടി ഇവരുടെ കീഴിൽ ഡാൻസ് അഭ്യസിക്കാൻ വരുമ്പോഴേക്കും അവരുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങും, അവരെ പഠിപ്പിക്കുകയും ചെയ്യും, പക്ഷെ മത്സരിക്കണ്ട എന്ന് പറയുന്നു. അതെന്തൊരു മോശമായ ഏർപ്പാടാണ്. എന്ത് വളരെ വൃത്തികെട്ട ഒരു വൃത്തികെട്ട സംസ്കാരം എന്ന് തന്നെ പറയാം. എന്ത് ഒരു ഒരു ഉളുപ്പില്ലാതല്ലേ അവരവിടെ പറഞ്ഞത്? ഇവർക്ക് നാണമില്ലേ? ഒന്നുമില്ലെങ്കിൽ ഇത്തരം പ്രായമെങ്കിലും ഉണ്ടല്ലോ. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടി ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടി വരെ അതിശയിച്ച് നിന്നു പോകും. അത്രയ്ക്ക് പോലും ചിന്തയോ ചിന്താശക്തിയോ വിവേക ബുദ്ധിയോ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാം. അല്ലാതെ ഇവരിനി ടീച്ചറെന്നോ അല്ലെങ്കിൽ kalamandalam എന്ന് കൂട്ടി വിശേഷിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് സത്യത്തിലെ. വിവരമില്ലാത്ത ഒരു സ്ത്രീ എന്ന് തന്നെ പറയാം. എന്നെ കൊണ്ട് ഇത്രയും പറയിപ്പിച്ചത് ഇത്രയും മാത്രം. കാരണം ഞാനും അത്യാവശ്യം ഭരത മോഹിനിയാട്ടം പഠിച്ചിട്ടില്ല, ഭരതനാട്യം പഠിച്ചിട്ടുള്ള ഒരാളാണ്.
ഒരു നല്ല ടീച്ചറിൻ്റെ കീഴിൽ തന്നെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഒരു നൃത്തത്തിന് അല്ലെങ്കിൽ ഒരു നൃത്തം ചെയ്യുന്ന ഒരാളെ ഇത്രയും മോശമായിട്ടൊക്കെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്ത് എങ്ങനെ പറയും എന്നുള്ളത് എനിക്കറിയില്ല. അത്രമാത്രം മോശപ്പെട്ട ഓ ഇവരെന്നിട്ടും ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇവരതൊന്നും അംഗീകരിക്കുന്നില്ല. ഇവർ പറഞ്ഞത് അത്രയും ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. കറുത്തവർ ഡാൻസ് കളിക്കണ്ട, ഭംഗിയില്ലാത്തവർ ഡാൻസ് കളിക്കണ്ട, ഇവർക്ക് ഇഷ്ടമല്ല എന്ന് കറുത്തവരെ. എന്തൊരു വൃത്തികെട്ട ഒരു പരാമർശമാണെന്ന് നോക്കി. ഇക്കാലത്തും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലാമത്തെ വർഷം നമ്മളുടെ ഈ കാലത്തും ജാതി വർണ്ണം ഭേദം ഒക്കെ കൊണ്ട് നടക്കുന്ന ചില ആളുകൾ, ഇവരെ പോലെയുള്ള ചില വ്യക്തിത്വങ്ങൾ, ഒന്നോ രണ്ടോ മൂന്നോ വിരലിലെണ്ണാവുന്ന ചില ആൾക്കാരുണ്ട്. ഒന്നും പറയാനില്ല, ഇവരൊക്കെ കൂടി നമ്മുടെ നാട് കുട്ടിച്ചോറാക്കും. ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഇതുപോലെ ഇനിയും ഇനിയും ഉയർന്നുയർന്നു വരും. എന്തിനാണ് ഇവരിങ്ങനെയൊക്കെ ചിന്തിക്കണത്? ഇത്രയും പ്രായം ഇനി എത്ര കാലം ഉണ്ടാവും എന്ന് പോലും അറിയില്ല, അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. ഇപ്പൊ ഞാനും എൻ്റെ കാര്യം നാളത്തേക്ക് ഞാനുണ്ടാവുമെന്നറിയില്ല. പക്ഷെ എന്നാലും ഒരാളെ ഇത്രയും മാത്രം അധിക്ഷേപിക്കാനും പരാ ഭയങ്കര മോശമായിട്ട് അയാളുടെ പെർഫോമൻസിനെ പോലും തരം താഴ്ത്തി കളയുന്ന രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ കൊണ്ടുവരാനും ഉള്ള യോഗ്യത ഇവർക്ക് എന്താ ഉള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. kalamandalamക്കാർ ഇവരെ കൈയൊഴിഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. ഇവര് ഈ അവര് അവർക്ക് കിട്ടിയ അംഗീകാരവും പദവിയെല്ലാം വെച്ചിട്ട് അതിന്റെ ബേസിൽ മറ്റുള്ളവരെ തരം താഴ്ത്തി സംസാരിക്കുക. എനിക്ക് തോന്നിയത് ഇവരുടെ ഇത്രയും നേരത്തെ ഈ ഒരു ഇന്റർവ്യൂവും ഇവരുടെ ആ ഒരു സംസാരങ്ങളും ഒക്കെ വെച്ച് നോക്കിയിട്ട് എനിക്ക് തോന്നിയത് അവർക്ക് നല്ല അസൽ അസൂയുണ്ട്, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. നല്ല അസൂയുണ്ട്, എവിടെ എവിടെ എത്തിച്ചേരാൻ പറ്റാത്തതിൻ്റെ നല്ല അസൂയുണ്ട്. അല്ലാതെ പുരുഷന്മാരെ, കറുത്ത പുരുഷന്മാർ അല്ലെങ്കിൽ കുറച്ച് ഇരുണ്ടവരായിട്ടുള്ള പുരുഷന്മാരെ ഡാൻസ് കളിക്കുന്നതിലോ അല്ലെങ്കിൽ അവരുടെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നതിലോ ഉള്ള പ്രശ്നമൊന്നുമല്ല. ഇവർക്ക് എങ്ങും എങ്ങും എത്താനും പറ്റിയില്ല. ഇവരെക്കാൾ നന്നായിട്ട് കളിക്കുന്നവരെ കാണുമ്പോൾ അവർക്കൊരു ചെറിയൊരു സൂക്കേടുള്ളൂ, അത്ര തന്നെ, അല്ലാണ്ട് വേറൊന്നുമില്ല. അല്ലാണ്ട് എവിടെയാണ് ഏത് എവിടെ ഇത് ഇവർ ചോദിക്കുന്നുണ്ട് നാട്യശാസ്ത്രം വായിച്ചിട്ടുണ്ടോന്ന്. നാട്യശാസ്ത്രത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ വെളുത്ത പുരുഷന്മാരെ അല്ലെങ്കിൽ ഭംഗിയുള്ള പുരുഷന്മാർ മാത്രമേ മോഹിനിയാട്ടം കളിക്കാവൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല അങ്ങനെയൊന്നും എഴുതി വെച്ചിട്ടുള്ളതായിട്ട്. ഞാൻ വായിച്ചിട്ടില്ല നാട്യശാസ്ത്രം. എന്നാലും ഇങ്ങനെയുള്ള പൊട്ടത്തരമൊന്നും ഒരു ബുക്കിലും ആരും എഴുതി വെക്കാൻ പോണില്ല. ഇവരൊഴിച്ച് ഇവര് വല്ല ബുക്ക് ഇവരുടെ പേരിൽ വല്ല നാട്യശാസ്ത്രം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും, അല്ലാതെ വേറെ ആരും എഴുതാൻ പോണില്ല. ഞാൻ കൂടുതലൊന്നും പറയണില്ല. എനിക്ക് ഇത്രയെങ്കിലും പറഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിനൊരു ആശ്വാസം, അതുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്ന് മാത്രം. ഇതാണ് എൻ്റെ അഭിപ്രായം. ഇവർ ഇവർക്കുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ, ആ ഒരു കുശുമ്പും അസൂയയും എല്ലാം കൂടി കുത്തിത്തിരിഞ്ഞ് പുറത്തേക്ക് വന്നു പോയതാണ്. അതാണ് എനിക്ക് തോന്നിയത്, എൻ്റെ അഭിപ്രായം അതാണ്. ഞാൻ ഏതായാലും ഇവർക്ക് ഒപ്പം ഒരിക്കലും നിൽക്കില്ല. ഇവർ ഈ പറഞ്ഞത് അത്രയും, ഇവരിപ്പോൾ ഇതിന് നാളെ ഇവർ ക്ഷമ ചോദിച്ചാൽ പോലും ഇതൊരിക്കലും ആരുടെയും മനസ്സിൽ നിന്ന് പോവില്ല.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.